ഇന്നത്തെ കാലത്ത് നടുവേദന ഇല്ലാത്ത ആളുകൾ വളരെ ചുരുക്കമാണ്. ഏറെ നേരം ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകൾ, കണ്ടിന്യൂസ് ആയിട്ടിരുന്ന് പഠിക്കുന്ന കുട്ടികൾ, സ്ഥിരമായിട്ട് വാഹനം ഓടിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ പ്രായമായ ആളുകളിലൊക്കെ ഈ നടുവേദന വളരെ കോമൺ ആണ്. നിങ്ങൾക്ക് നടുവേദന വരാതിരിക്കാൻ സഹായിക്കുന്ന അഞ്ച് കാര്യങ്ങൾ. ഒന്നാമതായിട്ട്, നിങ്ങൾ ഇരിക്കുമ്പോൾ, പ്രത്യേകിച്ചും കണ്ടിന്യൂസ് ആയിട്ടിരുന്ന് പഠിക്കുമ്പോൾ അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ടിരുന്ന് ജോലി ചെയ്യുന്ന ആളുകളൊക്കെ എപ്പോഴും നടു സപ്പോർട്ട് ചെയ്യുന്ന ചെയർ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും ബെഞ്ചോ സ്റ്റൂളോ ഇതിനായി ഉപയോഗിക്കരുത്. രണ്ടാമതായിട്ട്, നിങ്ങൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നിങ്ങളുടെ വീട്ടിലുള്ള പൂച്ച എപ്പോഴും അത് അവരുടെ ശരീരം സ്ട്രെച്ച് ചെയ്തുകൊണ്ടിരിക്കും. നമ്മുടെ വളർത്തുമൃഗങ്ങളിൽ ഏറ്റവും flexibility ഉള്ള ഒരു മൃഗമാണ് പൂച്ച. പൂച്ചയ്ക്ക് ഈ flexibility കിട്ടാനായിട്ട് അല്ലെങ്കിൽ കൂട്ടാനായിട്ട് ഈ സ്ട്രെച്ചിങ് വളരെയധികം സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളും നമ്മുടെ ബോഡി നല്ലപോലെ സ്ട്രെച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ flexibility ഇമ്പ്രൂവ് ചെയ്യുക മാത്രമല്ല, നമുക്ക് നടുവേദന വരാതിരിക്കാനും അതുപോലെ ചെറിയ രീതിയിലുള്ള നടുവേദനയൊക്കെ മാറാനും സഹായിക്കും. മൂന്നാമതായിട്ടുള്ളത്, നിങ്ങൾ ഒരു കാരണവശാലും ഒരു സാധനവും താഴെ നിന്ന് കുനിഞ്ഞെടുക്കരുത്, പകരം ഇരുന്നെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. നാലാമതായിട്ട്, നിങ്ങൾ റെഗുലറായിട്ട് വ്യായാമം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അഞ്ചാമതായി, നിങ്ങൾ കിടക്കുന്ന കിടക്ക എപ്പോഴും നടുവിനെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കാനും ശ്രദ്ധിക്കണം.